ആനറ്റ്, ഡാ, ഇന്നൊരു സംഭവം ഉണ്ടായി.
എന്ത്?
ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ ഒരു ചേട്ടനെ പറ്റി?
ഏത്? ആ പൊളിയൻ ചേട്ടനാ?
ആ അസുരേട്ടൻ. പുള്ളി വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആരോട്? നിന്നോടാ?
എന്നോടല്ല, അവളോട്.
ക്ലാരനോടാ? ആ, എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
ആ, അവളെ ആട്ടി വിട്ടെന്ന് തോന്നുന്നു. പാവം ചേട്ടൻ.
നല്ലതല്ലേ, അവളുടെ എൻഗേജ്മെന്റ് ഒക്കെ അല്ലേ വരുന്നത്?
എനിക്കിഷ്ടല്ല അയാളെ. യോഹന്നാൻ അയാളൊരു മോരടനാ. അസുരേട്ടൻ പൊളിയാണ്. പുള്ളി ക്ലാരനെ കോളേജിൽ വന്നപ്പോ തൊട്ടുള്ള നോട്ടാ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അതും പറഞ്ഞ് നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
ഈ നാട്ടിൽ വന്ന ശേഷം ലൈഫിനൊരു ത്രില്ലില്ലായിരുന്നു. ഇനി ഇതങ്ങ് സെറ്റായെങ്കിൽ ഫുൾ അഡ്വഞ്ചർ ആയിരിക്കും. അടിയും ഇടിയും ഡാൻസും പാട്ടും നല്ല രസമായിരിക്കും അല്ലേ?
എന്താണ് രണ്ടുപേരും?
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇന്ന് പ്രാക്ടീസ് ഒന്നുമില്ല മേരി, ടൂർണമെന്റിങ് അടുത്തു. Get ready.
വാ പറയാം.
Come on come on.
ആദ്യം ക്ലാര ഒക്കെ അടിക്കണം, പപ്പ സമ്മതിക്കണം. പിന്നെ പപ്പയൊക്കെ ആണെങ്കിൽ ക്ലാര ഒക്കെ ആവും. യാ.
ചിന്നു നോക്ക്, ചിന്നു നോക്ക്.
ആവുമായിരിക്കും. ആ യാ, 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 യാ. ഊ. മതം അതൊരു പ്രശ്നമാ. ഹായ്. എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം വേണം. അത് പുള്ളിക്ക് ആവശ്യത്തിനുണ്ട്. പുള്ളി മാസല്ലേ.
ആ നോക്കിക്കോളാം.
ഏ?
എന്നാ
ഉം.
കളഞ്ഞത്.
എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എടാ ഫിഫു, ഇതിലോട് ചക്കക്കുരു ഇടാൻ പറഞ്ഞു.
ഓ ശരി.
ഷേ ഷേ ഷേ, മോശായിപ്പോയി മോശായിപ്പോയി മോശായിപ്പോയി.
ഏയ് മോശമൊന്നുമല്ലല്ലോ, നല്ലതൊക്കെയാണ്. ഒന്ന് കഴിച്ചു നോക്കിയേ. എന്നാ ദേ.
നീ മിണ്ടരുത്. അവളുടെ ചേച്ചിയുടെ മുമ്പിലേ ഞാൻ മണ്ടനായിപ്പോയി. നീ ഒട്ടൊരുത്തൻ കാരണമാണ് തെണ്ടി.
ഞാൻ എന്ത് ചെയ്തെന്നാണ് അവരൊരേ കൊല്ലിക്കണേ, ഞാൻ എന്ത് ചെയ്യാനാണ്?
ആ
അതെന്താന്നറിയോ, എന്റെ ഉഷ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ട്വിൻസ് ആണെങ്കിലേ ഒരേപോലെ ഇരിക്കത്തുള്ളൂന്ന്.
ആ അതൊരു പുതിയ അറിവാണ്.
അയ്യേ,
വാ ഒരു കാര്യം ചെയ്, ഈ ചക്ക കഴിയുന്നിട്ട് മിണ്ടാതിരി.
ക്ലാര എന്നാലും എന്ത് വിചാരിച്ചിട്ടുണ്ടാവും. ഷേ.
നാളെയെങ്കിലും മേഴ്സി ടീച്ചർ ഒന്ന് ക്ലാസ്സിൽ കയറ്റിയാൽ മതിയായിരുന്നു. നാളെ കുറച്ച് ചക്കയായിട്ട് പോയാലോ?
ഏ?
ചക്കക്കുരുക്കെ ഇട്ടിട്ടുണ്ട്, ഇനി അതും പറഞ്ഞ് പരാതി പറയാൻ നിൽക്കണ്ട.
ഉം.
ഇവന് കുഴപ്പമാണ്.
ഹായ് ചക്കക്കുരു.
വാ വാ വാ.
ഏ മേരിയാ,
ചേട്ടൻ നല്ല പണി കാണിച്ച. എന്താ പെട്ടെന്ന് പോയി കളഞ്ഞേ? ഞാൻ കൊറേ നോക്കി. ഹായ് ചക്ക.
ഞാൻ വൈകിട്ടെ.
ഉം, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
ഏ എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
അത് ഞാൻ മേരിയാന്ന് വിചാരിച്ച് ക്ലാര വന്നപ്പോ അറിയാണ്ട് പറ്റിപ്പോയതാ, സോറി.
ഉം, മതി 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 മതി. എന്ത് പ്രശ്നം വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുവോ?
മേരി എന്റെ കൂടെ വെക്കോ?
ചേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും പോട്ടെ പോലെ നമുക്ക് ഇടിച്ചു നിൽക്കാം.
ഉം, പക്ഷെ അതല്ലല്ലോ പ്രശ്നം.
ഉം. ആ എന്താ പ്രശ്നം?
മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചേച്ചിക്ക് ഇഷ്ടപ്പെടണം, പപ്പയ്ക്കും ഇഷ്ടപ്പെടണം, എന്നല്ലേ സമ്മതിക്കും.
ഉം. അയ്യോ
രണ്ട്, മാമോദിസ മുങ്ങണം.
മാമോസിയ ഞാനാ? അപ്പൊ മൂന്നാമത്തെ ആ മറ്റേ ഡിഷും ഡിഷും.
മൂന്ന്, തായ്ക്കൊണ്ടോ പഠിക്കണം. ചക്ക തീർന്നോ?
ഉം,
ഉം ഉം നല്ല കിളിച്ചിട്ടും ചക്കയാണ്, ടേസ്റ്റ് ഉണ്ട്.
ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. പോട്ടേട്ടാ.
ഉം.
ആരത്?
മേരി.
മേരിയ?
ആ, അവൾക്കൊരാളെ ഇഷ്ടാണെന്ന്.
അവളെന്തിപ്പ ഇങ്ങോട്ട് വന്നേ?
ആരേ?
ആ ആരെ? മേരി നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ?
എന്റെ കൂടെ ഉണ്ടാവോന്ന് ചോദിച്ചു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നമ്മൾ ഇഷ്ടപ്പെടേണ്ട ആളെയല്ല നമ്മൾ ഇഷ്ടപ്പെടേണ്ട.
ആ നിർത്ത് നിർത്ത് നിർത്ത്. അവൾക്ക് പക്ഷേ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്.
എന്ത് ഡിമാൻഡ്?
ആ എന്ത് ഡിമാൻഡ്?
എടാ, ആദ്യം തന്നെ അവളുടെ ചേച്ചിക്കും അച്ഛനും എന്നെ ഇഷ്ടപ്പെടണം.
അതിനെന്താ കുഴപ്പം? നാളെ നീ ആ വീട്ടിലേക്കല്ലേ കയറി ചെല്ലണ്ടേ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ ആയിട്ടുള്ള കാര്യം അല്ലേ?
ആ ന്യായം.
ആ
പിന്നെ അവൾ പറഞ്ഞു മാമോസ് വാങ്ങണമെന്ന്.
ആര്?
ഞാൻ തന്നെ, പിന്നെ വേറെ ആര്?
ഇപ്പൊ നടക്കും.
ദേ ഇങ്ങോട്ട് നോക്ക്, എന്റെ മേരി നിന്റെ ഭാഗ്യം.
ആ ആ
വല്ല മൈമുനെയും ഫാത്തിമേനെ നീ പെട്ടുപോയനെ.
അമ്മേ റസ്ക്.
ഇടിച്ച. ആ റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോ മൂന്നാമത്തെ കാര്യം ഇത്തിരി റിസ്ക്കാ.
ആ എന്താ?
എടാ, എന്നോട് തൈക്കോണ്ടോ പഠിക്കാൻ. ഞാൻ എന്തിനാണോ തൈക്കോണ്ടോ പഠിക്കണേ? മനസ്സിലാവുള്ളല്ലോ.
എനിക്ക് തോന്നണ എന്താണെന്നറിയോ, മേരി ചിലപ്പോ ഉദ്ദേശിക്കുന്നത് നീയും മേരി അടങ്ങുന്ന ഒരു കൊച്ചു മാർഷൽ ആർട്സ് കുടുംബം അല്ലേ?
ആ
എനിക്ക് കുഴപ്പമൊന്നും തോന്നല്ല. എന്തെങ്കിലും കുഴപ്പം തോന്നണ്ട?
എനിക്കൊന്നും കുഴപ്പമൊന്നും തോന്നില്ല.
ആ അതാണ്.
ശരിയായിരിക്കുമല്ലേ? ഇങ്ങനെയായിരിക്കുമല്ലോ ഓരോരുത്തരും നമ്മുടെ ലൈഫിലേക്ക് ഇടിച്ചേറി വരുന്നത്.
ആ
അല്പം പിടിവാശി ഉണ്ടെങ്കിലും ആളൊരു പാവാളടാ ഫിഫു.
പഞ്ചപാവം.
നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നറിയോ ചേട്ടന്?
ആ ഏ ഏ ഇതാ.
യെസ്.
ആ
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ പിന്നല്ല.
ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് സമ്മ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ അവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, സൂപ്പറാണ്.
പിന്നെ ചേട്ടാ, ക്ലാരയുടെ എൻഗേജ്മെന്റ് ആവാറായി.
അത് നമുക്ക് പൊളിക്കാം,
കാര്യമായിട്ടും I confirm?
Full കോൺഫു.
പിന്നല്ല, പൊളിച്ചെടുക്കണം. അത് കേട്ടാ മതി. ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടോ? ഇപ്പൊ പോണോ?
എന്ത് തിരക്ക് ഈ സൂര്യാസ്തമയ സമയത്ത് ഇവിടത്തെ ഈ തിരമാലകളെ നോക്കിയിരിക്കാൻ എന്ത് രസമുള്ള മേരി.
ആ ശരി, കാണാം.
ആ
എന്നാ ചേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ ഒരു കാര്യം വിട്ടുപോയി. എനിക്ക് ആറു മണിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
ആ ഏ ആ ടാറ്റ.
പോട്ടെ ചേട്ടാ.
സാധനം.
Good morning.
Good morning miss. എന്ത് പറ്റി മിസ്?
ഏയ് ഒന്നുമില്ല.
M Sreelekha miss badminton കളിയില്ലേ? ബാഡ്മിന്റൺ ഒക്കെ നല്ല എനർജറ്റിക് സ്പോർട്സ് അല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സൈന നെഹ്വാൾ, ജ്വാല ഗുഡ, പി വി സിന്ധു. ജോലി രാജിവെച്ച് ടീച്ചറൊക്കെ ബാഡ്മിന്റണിൽ ഇറങ്ങണം. അതിനുള്ള കാലിബർ ഉണ്ട് നിങ്ങൾക്ക്, ഞാനത് കാണുന്നു.
ചേട്ടൻ എന്താ ഇപ്പൊ തൈക്കോണ്ടോ ക്ലാസ്സിനൊന്നും വരാത്തെ?
മേരി,
ഭയങ്കര ഉഴപ്പാണ് കേട്ടോ.
മേരി,
ദേ ക്ലാര ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് നോക്ക്.
നീ എന്തിനാണ് ഇതെപ്പോഴാ ലൈലാസുരന്റെ വാലെ തൂങ്ങി നടക്കുന്നത്? അവനൊരു ലോക തല്ലിപ്പൊളിയാ. അടിയും ഇടിയും അവൻ്റെ ഒരു ഷോ.
ആ അതാണ് ലൈലാസുരൻ ചേട്ടൻ. പുള്ളി വെറും ചും ചുമ്മാണ്, അല്ലാണ്ട് ചെലവന്മാരെ പോലെ കിടന്നോ ചോറുണ്ടോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ്.
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ മേരി.
എന്താ സ്വന്തം ലൈഫിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തവരാരും എന്റെ ലൈഫിൽ ഇടപെടാൻ നിൽക്കണ്ട. അയാളായിരിക്കും എന്താ എടുക്കുന്നില്ലേ? ഇഷ്ടല്ലേ കട്ടി.
ഹലോ. ആ കഴിച്ചു. ഇല്ല, കിടന്നിട്ടില്ല. കുറച്ചും കൂടെ അസൈൻമെന്റ്സ് പെൻഡിങ് ഉണ്ട്. ശരി, ഗുഡ് നൈറ്റ്.
ഇയാൾക്കിതേ ചോദിക്കാനുള്ളൂ, നിനക്ക് വേറെ പണിയില്ലേ?
നീ നിന്റെ കാര്യം നോക്ക്, അന്തസ്സുള്ളവരൊക്കെ അങ്ങനെയാ.
ഓ നീ നിന്റെ കാര്യം ശരിക്കും ഒന്ന് ആലോചിച്ച് തീരുമാനിച്ചാ നിനക്ക് കൊള്ളാം. ഒരു യോഹന്നാൻ.
അഭിലാഷ് കുമാർ എഫ് എം, തന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. എക്സാം ഹാളിലും ടെൻഷൻ വരികയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. ഇതാ ഇങ്ങനെ ഇൻഹീൽ.
സാറേ.
ഇതെന്ത് പറ്റി? ഹോളിയായിട്ട് പിള്ളേർ കളർ വെള്ളം കലക്കി ഒഴിച്ചാ?
ഓ അച്ഛൻ ഉറങ്ങി കിടക്കുന്നു
പേജൊക്കെ കീറെടുക്കേണ്ടി വരൂ.
ഡങ്കൻ. എടി ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം എല്ലാത്തിക്കാരാ പോയത്.
ഒന്നും മിണ്ടാതിരുന്ന ഫിഫു, ഞാൻ ഈ ചാപ്റ്റർ നോക്കിയിട്ടില്ല.
ഞാൻ ഈ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടില്ല, അപ്പോഴാണ് കുഞ്ഞു ചാപ്റ്റർ. ഇതിപ്പോ ഞാൻ കഴിയോ?
ഫിഫു,
ആ എന്താ ലൈലു, എന്തൊരു ആ പറ.
ഒരു രസമില്ല.
അത് ഈ പരീക്ഷ കഴിഞ്ഞ് തോക്കുമ്പോ റെഡി ആയിക്കോളും.
അതല്ലടാ, ഞാനും മേരി തമ്മില് എനിക്കെന്തോ
ആ എന്തെന്തോ
അറിയില്ലടാ.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് പാടി.
എന്താണ് എക്സാം തുടങ്ങിയില്ലേ?
ആ ഇപ്പൊ തുടങ്ങും.
ആ പിന്നെ ചേട്ടാ, നാളെ കഴിഞ്ഞാൽ നാഷണൽസിന് പോവും. ഇനി കുറച്ചു ദിവസം ഉണ്ടാവില്ല. ഞാൻ വരുമ്പോഴേക്കും ക്ലാരയോടും പപ്പയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് പെട്ടെന്ന് സെറ്റാക്കാൻ നോക്ക്. മറക്കണ്ട, ഇനി അധികം സമയമില്ല കേട്ടോ. അപ്പൊ ശരി, എക്സാം നടക്കട്ടെ. All the best.
പരീക്ഷയാണ് പഠിക്കണേ.
പോട്ടാ.
അവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അവളുടെ ചേച്ചിയോട് പ്രേമാണെന്ന് തോന്നുന്നു. എല്ലാവരും സമ്മതിക്കണേ എനിക്ക് അവളുടെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിച്ച പോരെ?
നീ ഇതൊക്കെ എന്നോടല്ലേ ചോദിക്കണ്ടേ, പോയി അവളോട് ചോദിക്ക്.
ആ ഞാൻ ചോദിക്കും.
ഐ അതിനെന്താ ചൂടാവണത്?
അല്ല
അയ്യോ ദേ അവര് പോയി. എക്സാമാണ് വന്നങ്ങട്. അതേ പോലെ നമ്മളുണ്ട്. അമന്യ നിന്റെ തുണ്ടെനിക്ക് തരൂലേ?
ഏയ്, ഒരാളും കോപ്പി അടിക്കാന്ന് വിചാരിക്കരുതേ, എനിക്ക് പുറകിലും കണ്ണുണ്ട്.
പതിനഞ്ച് പതിനാറ്. യെസ്, പത്ത് സെക്കൻഡ് ഇരുപത്തെട്ട് സ്റ്റെപ്പ്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം.
മാഷേ
ആരാണെങ്കിലും കർത്താവിന്റെ നാമത്തിൽ ഇന്ന് തന്നെ വന്ന് മാപ്പപേക്ഷിക്കണം. അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും.
ഏത് നാറിയാണാവോ മിസ്സിനൊക്കെ ലവ് ലെറ്റർ വെക്കണത്? വല്ല സാറുമാരൊക്കെ ആയിരിക്കും.
അതാരാടാ അത്? ഇനി പ്രൊഫസർ എച്ച് ഡി തരകനായിരിക്കോ?
ഫിഫുടാ, എക്സാം എങ്ങനെയുണ്ടാ?
ആ
നീ ജയിക്കോ?
നീ ജയിച്ചാ ഞാനും ജയിക്കും.
ആ അപ്പ തോറ്റ്. അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാണ് പോണത്?
നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നില്ലേ?
ആ ഏതൊരു നാറി നമ്മുടെ മേശി മിസ്സിനെ ലവ് ലെറ്റർ വെച്ചല്ലേ?
അങ്ങനെ ഏതൊരു നാരില്ല, അത് ഞാനാണ്.
പിന്നെ ആരാ? ഏ എടാ നീയാ നീയാ നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നേ.
ഒച്ചോക്കല്ലേ, പതിയെ പറ, ആരെങ്കിലും കേക്കും. വിട്ടു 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 വിട്ടു.
വാ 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 വാ.
അയ്യോ,
നീ എന്താണ് പറയണത് ഫിഫു? ഇതൊക്കെ വലിയ പ്രശ്നമാവൂട്ടാ.
എന്തുട്ട് പ്രശ്നം? എനിക്ക് മിസ്സിന് ഇഷ്ടാവണ്ടല്ലേ?
ഇഷ്ടം തേങ്ങയാണ്. ആരെങ്കിലും പഠിപ്പിക്കണം മിസ്സിന് ലവ് ലെറ്റർ വെക്കൂ, അത് മേഴ്സി മിസ്സിന്. നാറി ഇടിച്ചുകൊണ്ടല്ലോ.
നാറികളെ,
നാറ്റിക്കല്ലേ
നാറികളാ
അപ്പൊ നീയൊക്കെയാണല്ലേ മിസ് മേഴ്സി നാനാൻ ലവ് ലെറ്റർ വെച്ചത്?
അത് സാറേ, ഇവനൊരു അബദ്ധം പറ്റി പോയതാണ് സാറേ.
സാറേ? അത് സാറേ, എനിക്ക് മേസി മിസ്സിന് ഒരുപാട് അല്ല അല്ല
ഒരുപാട് നാളായിട്ട് മിസ്സിനെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി തമാശയ്ക്ക് അവൻ ചെയ്തു പോയതാണ് സാറേ. അവന് ടി സി ഒന്നും കൊടുത്ത് പറഞ്ഞു വിടരുത് സാറേ, പ്ലീസ് സാറേ, പ്ലീസ്.
നീയൊക്കെ തമാശ കളിച്ച് തമാശ കളിച്ച് മിസ് മേഴ്സി നാനാനെ കരയിപ്പിച്ചപ്പോ സമാധാനമായില്ലേ?
ആ സാറേ, അവന്റെ ഭാവി നശിപ്പിക്കരുത് പ്ലീസ് സാറേ, എങ്ങനെയെങ്കിലും.
ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ,
ആ
ആ ആ
എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. റിജു ഫെർണാണ്ടസ് തേങ്ങയാണ്, തേങ്ങ.
ഫിജോ ഫെർണാണ്ടസ്
നിന്നാണ്ടല്ലേ ഇടിച്ച്. വാ, മിസ്സിന്റെ അടുത്ത് സോറി പറയുമ്പോ നടക്കം അങ്ങോട്ട്.
നിക്കണം, നീയൊക്കെ ഇത് എങ്ങോട്ടാ ഇടിച്ചു കളി കയറി പോകുന്നേ?
മിസ് അവിടെ ഉണ്ട്.
മേഴ്സി നാനാൻ ദേഷ്യത്തിലായിരിക്കും.
പാവം.
ഞാൻ അവിടെ ചെന്ന് മേഴ്സി നാനാനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് വിളിക്കും. അപ്പൊ കയറി വന്നോണം, മാപ്പ് പറഞ്ഞോണം.
ആ ആ
ആ ഇവൻ പറയും, പറയില്ലേ?
ആ പറയാം
ആ സാറേ പ്ലീസ്, എങ്ങനെയെങ്കിലും.
പറഞ്ഞാ നിനക്കൊക്കെ കൊള്ളാം. മാരി മാരി.
ആ
പറയാം.
ആ
മിസ് മേഴ്സി നാനാൻ, ഞാനൊരു
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് അത് സാറായിരിക്കണമെന്ന്. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അത് ഞാനാണ്.
ഇനിയിപ്പോ അത് സാറല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അല്ല മിസ് മേഴ്സി നാനാൻ, ഞാൻ
ഒന്നും പറയണ്ട, എനിക്കറിയാം എന്നെ ഇഷ്ടമാണ്.
ഫിഫോടാ, ഇനി നീ പേടിച്ചു. നിന്റെ കാര്യം സാറ് റെഡിയാക്കി തരാൻ പോകണേ.
നമ്മളെ ഇഷ്ട്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്നൊരു മഹാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ ഇല്ലേ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഇല്ലേ?
നിനക്കെന്താ കണ്ണില്ല?
സോറി, ഞാൻ കണ്ടില്ല.
മോളെ കാര്യം ചെയ്യ്, ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
ഞാൻ അറിയാതെ
അറിയാതെ പറയാതെ ഒന്നുമില്ല, ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
എനിക്കൊരു പ്രോജക്റ്റ് വർക്ക് ഉണ്ട്, ഒന്ന് മാറി, ഞാൻ പോട്ടെ.
നിക്കടി, തുടച്ചിട്ട് പോയാ മതി.
പ്രൊജക്റ്റോ അസൈൻമെന്റോ എന്താന്ന് വെച്ച് ചെയ്തോ, പക്ഷെ ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
പോണ്ടേ?
നീ വാ ലൈലാസുര, നീ കളത്തിലിറങ്ങിയാലല്ലേ ഹൃദയരഞ്ജനൊരു ത്രില്ലുള്ളൂ.
ഫിഫു വേണ്ട വേണ്ട വേണ്ട, അറിയില്ലേ?
നിക്കടാ, മാറവിടുന്ന്, നിക്കണം.
ഹൃദയരഞ്ജ മാറില്ല മാറില്ല, എന്നെ രക്ഷിക്കല്ലേ, അവന്റെ കയ്യിൽ കളർ ബോൾ.
മാറ മാറ മാറാനാണ് പറഞ്ഞു.
ഞങ്ങളെ തമാശ
നീയാണ് തമാശ കളിക്കണം.
നിനക്ക് ഹൃദയരഞ്ജ
നിർത്തണ നീ. കുറെ നാളായി നീ തുടങ്ങിയിട്ട്. നിന്റെ വീട്ടിൽ എന്നെ വിളിക്കണ കിങ്ങിണിന്നല്ലടാ.
അല്ല ഹൃദയ.
എന്താടാ കളഞ്ഞു മാറിക്കോ കിങ്ങണി, നെഞ്ചത്ത് കളർ പതിക്കും.
ഇങ്ങനെ മാറില്ല മാറില്ല, കിങ്ങിണി അവന്റെ കയ്യിൽ കളർ ബോൾ ഉണ്ട്, അവനെ
ഡാ കിങ്ങണി ഇങ്ങോട്ട് മാറ്. കിങ്ങണി മാറാനാണ് പറഞ്ഞത്.
കിങ്ങിണി മാറില്ല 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 മാറില്ല, കിങ്ങിണി രക്ഷിക്കുക. കിങ്ങിണി നമ്മളിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്.
കിങ്ങണി മാറാനാണ് പറഞ്ഞത്. മാറണം,
പക്ഷെ അയ്യോ എറിയല്ലേ, അയ്യോ എന്റെ പൊന്ന് ലൈബ്രറി മാറ്.
ഞാൻ പറഞ്ഞല്ലേ മാറാൻ. മാറിക്കോ, നീയെങ്കിലും മാറണം.
അയ്യോ
നിക്കടാ.
കിങ്ങിണി അല്ല രഞ്ജ, ആ കുട്ടി
ये किंगणी कौन है?
വിളിക്കടാ.
മനസ്സ് കവർന്നാണ് ആ പാവം മോള്, നമ്മുടെ ബോസ്.
മച്ചാനെ.
പണി പാളിയാ.
ഒരു തരി കളർ എഴുതാൻ ഞാൻ സമ്മതിച്ചില്ല, കണ്ടില്ലേ? ഏ എന്താ ചിരിക്കണേ? ഏ ഏ എന്തുണ്ടല്ലോ ഇയാളുടെ മുഖത്ത് ചിരിയൊക്കെ വരുമല്ലേ?
ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല. ലൈലാസുരന് ഓടി വരാണ്ടപ്പോ ഞാൻ കരുതി എന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കാനുള്ള വരവാണെന്നാ. ആള് ഇത്ര ഉള്ളല്ലേ?
അത് ഞാനും ഫിഫും കൂടി തമാശക്ക്. അല്ല, നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ട് സംസാരിച്ചിരിക്കായിരുന്നോ?
കുറച്ച് സീരിയസ് ടോക്ക് ആയിരുന്നു.
ആ,
ലൈലാസുരൻ വന്നത് നന്നായി.
ക്ലാര ഇന്ന് ലൈബ്രറി പോയില്ലേ? അത് അവിടുത്തെ ബുക്സ് മൊത്തം വായിച്ചു തീർത്താ.
എന്തിനാ വീണ്ടും വരാനാണോ പിന്നെ ആ ബുക്കുമായിട്ട് അങ്ങോട്ട്?
അയ്യോ, അത് ഞാൻ അറിയാണ്ട് തമാശക്ക്. ഒന്നും മറന്നിട്ടില്ലല്ലേ? ഏ
ലൈലാസുരനെ കുളിയൊക്കെ കഴിഞ്ഞ എപ്പോഴാ വീട്ടിൽ പോകുന്നത്?
അതിനാഘോഷം തുടങ്ങിയിട്ടില്ല. സമയം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാല്ലേ. അയ്യോ
കുഴപ്പമില്ല, നടക്കട്ടെ നടക്കട്ടെ.
സോറി ഇട്ടാ, അറിയാണ്ട് പറ്റിപ്പോയതാ.
ഉം ശരി, എന്നാ കാണാം.
ആ എന്തൊരവസ്ഥയുടെ ഫിഫു. ഡാ നീ എന്തിനൊന്ന് വൈകുന്നേരം എൻ്റെ അടുത്ത് മിണ്ടാതെ പോയത് ഫിഫുടാ? ഡാ ഞാനിന്ന് ക്ലാരയായിട്ട് സംസാരിച്ചടാ. എടാ അവളൊരു പാവാടാ. എടാ നീ എന്തെങ്കിലും ഒന്ന് പറ.
എനിക്ക് മിസ്സിനെ മറക്കാൻ പറ്റണില്ലടാ, വിഷമം വരണ്.
ഏ എന്നിട്ട് ബാക്കി പറ.
ആദ്യമായിട്ട് മിസ് നമ്മുടെ ക്ലാസ്സിൽ വന്ന് പ്രാർത്ഥന ചൊല്ലിയപ്പോഴും, ഞങ്ങളൊരു തവണ അന്താക്ഷരി കളിക്കുന്ന സമയത്ത് മിസ് വന്നപ്പോ ഞങ്ങൾ കളിയാക്കി പള്ളിപ്പാട്ട് പാടിയപ്പോഴും, ഞാൻ വെച്ച ഓരോ കത്തുകളും മിസ് എടുത്ത് ആകാംക്ഷയോടെ വായിച്ചപ്പോഴും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ, ദൈവം എന്തോ എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയച്ച മാലാഖയാണ് മേഴ്സി മിസ് എന്ന്.
ഉം എന്ത്? ഏ മാലാഖേ?
ആ ആ എല്ലാം വെറുതെ ആയി പോയില്ലേ?
എടാ മഹാകവി, നീ ഇങ്ങനെയാണ് മിസ്സിന് എഴുതി കൊടുത്തത്?
ആ,
എടാ നിന്റെ ഇഷ്ടം മിസ്സിന് അറിയാത്തോണ്ട് മിസ് മിസ്സിന് ഇഷ്ടമുള്ള സാറിനോട് മിസ് പോയി. മിസ് മിസ്സായി പോയി ഫിഫു. അത് വിട്ടുകളാ.
എന്നാലും എന്റെ ഇഷ്ടം മിസ്സിനോടൊന്നും തുറന്നു പറയാൻ പറ്റിയില്ല.
തുറന്നു പറയാഞ്ഞത് നന്നായി. മിസ് അങ്ങനെ ഇത് അറിഞ്ഞായിരുന്നെങ്കിണ്ടല്ലോ നിന്റെ മോറുത്തി അടിച്ചേനെ.
ആ അയ്യോ വേണ്ട പറയലടാ, അച്ഛനെ ചീത്ത പറയും.
ആ അതെ, അച്ഛനാണെങ്കിൽ കാര്യങ്ങൾ പറയട്ടെ. അപ്പൊ നീ മര്യാദയ്ക്ക് സംഭവം വിട്ടോ, അല്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും.
ആ ആ പറയല പറയലട്ടാ.
ഞാൻ പറഞ്ഞത് അനുസരിച്ചോ നീ.
ആ ആ
ആ അയ്യോ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
ആ ലൈലു, നീ എന്താ ഇവിടെ?
ആ അല്ലാതെ എക്സാം ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കമ്പനി സ്റ്റഡി ആയിട്ട് ഇങ്ങനെ ചുമ്മാ തമാശക്ക് വർത്താനം പറഞ്ഞ്.
നിനക്ക് വീട്ടിൽ പോറായില്ലേ? എക്സാം ആണെന്നറിയാം, നന്നായിട്ട് പഠിക്കുന്നില്ലെന്നും അറിയാം, നന്നായിട്ട് നോക്കൂലേ? ഏ ആ നീയും ഏ ആ ഭക്ഷണം കഴിച്ചോ രണ്ടുപേരും?
ഏ
മെസ്സടയ്ക്കാറായി.
ഇല്ല അച്ഛോ.
ഞാൻ പൊക്കോളാം.
എന്നാ പെട്ടെന്ന് പോയി കഴിക്കുക രണ്ടാളും.
അല്ല ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം.
ആ എന്നാ നീ വീട്ടിൽ പോയി കഴിക്കേ, നീ മെസ്സിൽ പോയി കഴിക്കേ, ഞാൻ നേരത്തെ കഴിച്ചു.
ആ
ആ അന്ന് നമ്മൾ യേശുവിനെ കണ്ട.
എന്ത് സാധനടത്? ഉം എന്റെ ഫിഫു, നീ ഞാൻ പറയണത് മനസ്സിലാക്ക്. ടീച്ചറിനെ കുറുക്കൻ അല്ല സാറുണ്ടായി. അതുകൊണ്ട് നാളെ വീട്ടിൽ വന്ന് ഒരു ദോശയും ചമ്മന്തിയും കഴിച്ചാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. മേഹൂന കൊള്ളപ്പെടോ, ഒന്ന് ചിരിക്കി.
ആ
പോട്ടേടാ, ആ നാളെ കാണാം.
ആ ലൈലു, ഒരു പ്രധാന കാര്യം.
എന്താ
ആ നീ ഭക്ഷണം കഴിച്ചിട്ട് യൂട്യൂബിൽ എന്റെ പ്രഭാഷണം കേൾക്കുക, എന്നിട്ട് നിന്റെ ആത്മീയത ഉണർത്തുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക.
ആ
ഏ ആ ലൈലു വരൂ,
ഓ
അപ്പൊ നീ നന്നായിട്ട് പ്രാർത്ഥിക്കട്ടാ.
നിന്റെ ആത്മീയതയിൽ ചെറിയ പ്രശ്നം.
ആത്മീയതയുടെ കിണ്ടി.
അച്ഛൻ പൊളിയല്ലടാ, അച്ഛൻ മാസല്ലടാ.
പിന്നല്ല.
ഏ എങ്ങനുണ്ട്?
ഓ അടിപൊളി അടിപൊളി.
വാട മുറിയിലിരുന്ന് കേൾക്കാം.
ഇല്ല ഇല്ല, എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്.
അല്ല എന്റെ പ്രസംഗം യൂട്യൂബിലെ എന്റെ വേറെയും കുറച്ച് പ്രസംഗങ്ങളുണ്ട്.
അല്ലല്ല അല്ല, എന്റെ പൊന്നച്ചോ വേണ്ട, ഞാൻ പോട്ടെ.
ആ പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിപ്പിക്കണം.
വേണ്ട വേണ്ട. ഇടയ്ക്കൊക്കെ കമന്റ് വായിക്കണ നല്ലതാ. കുറച്ചാളായിട്ട് ആ ചേറി തന്നെയാ. ഇടയ്ക്കൊക്കെ താഴേക്ക് ഇറങ്ങ്. അപ്പൊ ഹാപ്പി നൈറ്റ്സ്.
ആ എടാ സെബാസ്റ്റ്യ, നീ അച്ഛന്റെ ലിങ്ക് ഷെയർ ചെയ്തായിരുന്നോ?
ഇല്ലച്ചോ, എനിക്ക് നെഞ്ചുവേനായിരുന്നു.
എന്നാ നെഞ്ചുവേദനയുടെ പ്രസംഗം കേൾപ്പിക്കാം.